Bajaj ആദ്യമായിട്ട് CNG bike ഇറക്കും. CNG സൂക്ഷിക്കുന്നത് സീറ്റിനടിയിലായിട്ടാണ്. അത് ക്രാഷ് ടെസ്റ്റിൽ വിജയിച്ചാണ്, സേഫ്റ്റി നോംസ് ഉള്ളതാണ്. ഈ CNG ഒരു കിലോമീറ്റർ ഓടാൻ 1 രൂപ താഴെ ചിലവാകുന്നുള്ളൂ. അതേസമയം പെട്രോൾ നമ്മൾ ബൈക്കിനകത്ത് ഓടിക്കുകയാണെങ്കിൽ 2-2.5 രൂപ കൂടുതൽ ചിലവാകും. പിന്നെ ക്രാഷ് ടെസ്റ്റിൽ വിജയിച്ചാണ്. പിന്നെ അതുകൂടാതെ CNG leak ആവുകയാണെങ്കിൽ അതറിയാൻ പറ്റി ഓട്ടോമാറ്റിക് ലോക്കാവുന്ന സേഫ്റ്റി ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. എന്തായാലും കാണാൻ നല്ല ലുക്കുള്ളതാണ്. CNGയിലാണ്, ലോകത്തിലാദ്യമായിട്ടാണ് CNG bike Bajaj ഇറങ്ങുന്നത്. ബജാജിൻ്റെ വിശ്വാസ്യതയുണ്ട്. പിന്നെ ക്രാഷ് ടെസ്റ്റിൽ വിജയിച്ചതാണ്. എന്തായാലും ഓഗസ്റ്റ് അവസാനത്തോടു കൂടി ഷോറൂമുകളിൽ എത്തുന്നതാണ്. എന്തായാലും ഇത് നല്ലൊരു ഇന്നോവേഷനാണ്. ലോകത്തിലാദ്യമായിട്ട് ഇത്രയും നല്ലൊരു ക്രാഷ് ടെസ്റ്റിൽ വിജയിച്ച സേഫ്റ്റി ഫീച്ചേഴ്സുള്ള നല്ലൊരു CNG ബൈക്കാണ്. ഈ സേഫ്റ്റി ക്രാഷ് ടെസ്റ്റിലും എല്ലാത്തരം ക്രാഷ് ടെസ്റ്റിലും വിജയിച്ച ബൈക്കാണ്. അപ്പം ദയവായി ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you for watching.